ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന കഥ ഭാരത കഥാമൃതം മഹാഭാരത സംഗ്രഹം, കടപ്പാട് ശ്രീ സായി പബ്ലിക്കേഷൻ, പാൽക്കുളങ്ങര. അപ്പോൾ നമുക്ക് കേൾക്കാം. ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്ന കഥ വിധുരവൃത്തം. കഥയിൽ ചോദ്യമില്ല, നമുക്ക് കേൾക്കാം. മാണ്ഡവ്യൻ എന്നൊരു മഹർഷി ഉണ്ടായിരുന്നു. അദ്ദേഹം വിജനമായ വനപ്രദേശത്ത് ഒരു പർണശാലയിൽ മൗനവ്രതം അനുഷ്ഠിച്ചു കഴിഞ്ഞു. ഒരിക്കൽ ഏതാനും തസ്കരന്മാരുടെ പിന്നാലെ രാജകിങ്കരന്മാർ മുനിയുടെ മുന്നിലെത്തി. ധ്യാന നിരതനായിരുന്ന മുനിയോട് തസ്കരന്മാരെവിടെ എന്നന്വേഷിച്ചു. മൗനവ്രതം അനുഷ്ഠിച്ചിരുന്ന മുനി ഒന്നും ഉരിയാടിയില്ല. ആശ്രമം വരെ തസ്കരന്മാരെ അനുഗമിച്ച രാജകിങ്കരന്മാർക്ക് അവരവിടെയെങ്കിലും കാണുമെന്നായിരുന്നു സംശയം. അവർ ആശ്രമം പരിശോധിച്ചു. അപ്പോൾ അവർക്ക് കളവ് മുതൽ കിട്ടി. ആശ്രമത്തിന് പിന്നിൽ നിന്ന് പിന്നീട് തസ്കര സംഘത്തെയും പിടികൂടി. അപ്പോൾ അവർക്ക് ബലമായ സംശയം തോന്നി. ഈ മുനി സന്യാസിയാണ്, കള്ളന്മാരുടെ കൂട്ടുകാരനും കളവു മുതൽ ഒതുക്കുന്നവനുമാണ്. ഇവനെ വെറുതെ വിട്ടുകൂടാ, രാജാവിൻ്റെ മുന്നിൽ എത്തിക്കുക തന്നെ. അവർ കള്ളന്മാരോടൊപ്പം മുനിയെയും പിടിച്ചുകെട്ടി രാജാവിൻ്റെ സന്നിധിയിൽ എത്തിച്ചു. സേവകന്മാരുടെ വാക്ക് വിശ്വസിച്ച് മഹാരാജാവ് മുനിയെയും തസ്കര സംഘത്തെയും ശൂലത്തിൽ കുത്തി തറച്ച് കൊല്ലാൻ വിധിച്ചു. അതനുസരിച്ച് രാജകിങ്കരന്മാർ മുനിയെയും ശൂലത്തിൽ കുത്തി. കള്ളന്മാരെല്ലാം കൊല്ലപ്പെട്ടു. മുനി മാത്രം വളരെ നാൾ മരിക്കാതെ ശൂലത്തിൽ കിടന്നു. വിവരം രാജാവ് അറിഞ്ഞു അന്വേഷിച്ചു. അപ്പോൾ ഏതോ മഹർഷിമാരിൽ നിന്നും മാണ്ഡവ്യന്റെ വിവരമെല്ലാം അറിഞ്ഞു. രാജാവിന് പശ്ചാത്താപമായി. അദ്ദേഹം മാണ്ഡവ്യനെ ചെന്നു കണ്ടു മാപ്പിരന്നു. അദ്ദേഹത്തെ ശൂലത്തിൽ നിന്നിറക്കി വിടുകയും ചെയ്തു. കുറേ കാലം കഴിഞ്ഞു മാണ്ഡവ്യൻ മരിച്ചു, സ്വർഗത്തിലെത്തി. അദ്ദേഹം യമധർമ്മനെ കണ്ട് ഇപ്രകാരം ചോദിച്ചു: ഹേ ധർമ്മരാജാവേ, നിരപരാധിയായി എന്നെ ശൂലത്തിൽ കയറ്റുവാനുള്ള കാരണമെന്താണ്? യമധർമ്മൻ വിഷമിച്ചു. അദ്ദേഹം മാണ്ഡവ്യന്റെ പാപപുണ്യചരിതങ്ങളെല്ലാം പരിശോധിച്ചു. വിധിയുടെ ന്യായം വെളിപ്പെടുത്തി. അങ്ങ് ചെറുപ്പകാലത്ത് തുമ്പികളെ പിടിച്ചു ഈർക്കിലിൽ കുത്തിക്കളിച്ചിരുന്നു. അതിന് ശിക്ഷയായിരുന്നു അങ്ങ് അനുഭവിച്ചത്. കുട്ടികൾ കാട്ടുന്ന കുസൃതികൾ ശിക്ഷാർഹങ്ങളല്ലെന്ന ധർമ്മശാസ്ത്രം മറന്ന് തൻ്റെ കുട്ടിക്കാലത്തെ കുസൃതിക്ക് കഠിനമായ ശിക്ഷ വിധിച്ച യമധർമ്മനെ മാണ്ഡവ്യൻ ശപിച്ചു. നീ ഭൂമിയിൽ ശൂദ്രയോനിയിൽ ജനിച്ച് അന്യർക്ക് ദാസവൃത്തി ചെയ്യാനിടയാവട്ടെ. ഈ ശാപത്തിന്റെ ഫലമായി യമധർമ്മൻ ശൂദ്രസ്ത്രീയിൽ വിധുരരായി ജനിച്ചു. കുരുവംശത്തിൽ വിചിത്രവീര്യൻ എന്നൊരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന് അംബിക, അംബാലിക എന്ന രണ്ട് ഭാര്യമാരുമുണ്ടായിരുന്നു.
വിഷയാസക്തനായിരുന്ന രാജാവ് ചെറുപ്പത്തിൽ തന്നെ രോഗഗ്രസ്തനായി കാലഗതി പ്രാപിച്ചു. അദ്ദേഹത്തിന് സന്താനങ്ങളില്ലായിരുന്നു. അതിനാൽ രാജ്യം അനാഥമായി. കുലനാശത്തിൽ നിന്നും രക്ഷ നേടുന്നതിന് വേണ്ടി രാജമാതാവായ സത്യവതി ഭീഷ്മരുടെ ഉപദേശപ്രകാരം തൻ്റെ ആദ്യപുത്രനും തപസ്വനുമായ വ്യാസനെ വിളിച്ചു വരുത്തി അനുജന്റെ ഭാര്യമാരിൽ സന്താനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിനാവശ്യപ്പെട്ടു. മാതൃനിർദ്ദേശമനുസരിച്ച് വ്യാസൻ വിധവകളായ അംബികയെയും അംബാലികയെയും സ്വീകരിക്കുവാൻ സന്നദ്ധമായി. വിധവകളെങ്കിലും യൗവനയുക്തകളും സുന്ദരികളുമായിരുന്ന അവർക്ക് ജനനം മുതലേ തപസ്സും വ്രതാനുഷ്ഠാനങ്ങളുമായി മെലിഞ്ഞും ശോഷിച്ചും ജടയും താടിയും വളർത്തി വികൃതനായും കണ്ട മുനിയിൽ ആസക്തി തോന്നിയില്ല. സത്യവതിയുടെ നിർബന്ധത്തെ അവഗണിക്കാനാവാതെ അവർ മനോദുഃഖത്തോടുകൂടി മഹർഷിയെ സ്വീകരിച്ചു എന്ന് വരുത്തി രക്ഷപ്പെട്ടു. അംബിക വ്യാസനെ കാണാൻ മടിച്ച് കണ്ണുകൾ പൂട്ടി. അവൾക്കുണ്ടായ പുത്രൻ അന്ധനായി ധൃതരാഷ്ട്രർ. അംബാലിക കണ്ണുകൾ പൂട്ടിയില്ലെങ്കിലും മുനിയെ പ്രാപിക്കുവാൻ അറച്ചു വിളറി. അവൾക്കുണ്ടായ പുത്രൻ പാണ്ഡുവർണ്ണനായി പാണ്ഡു. രണ്ട് രാജകുമാരികൾക്കുമുണ്ടായ പുത്രന്മാരും വികൃത സ്വരൂപികൾ ആയതിനാൽ സത്യവതി ദുഃഖിച്ചു. ഒരു നല്ല കുമാരൻ ഉണ്ടായിരുന്നുവെങ്കിൽ എന്ന് ആ രാജമാതാവ് ആഗ്രഹിച്ചു. അവൾ വ്യാസനെ വിളിച്ച് ഒരിക്കൽ കൂടി സന്താനോൽപാദനം നടത്തണമെന്നാവശ്യപ്പെട്ടു. അതിന് അംബികയെ തന്നെ ഏർപ്പാട് ചെയ്തു. എന്നാൽ ഇനിയൊരിക്കൽ കൂടി ആ വൃദ്ധ സന്യാസിയുടെ കൂടെ ശയിക്കുവാൻ അംബികയ്ക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. രാജമാതാവിനെ ധിക്കരിക്കുവാൻ ശക്തിയില്ലാത്തതിനാൽ അവൾ വ്യാസന്റെ അടുത്തേക്ക് തനിക്ക് പകരം തൻ്റെ തോഴിയായ ഒരു ശൂദ്ര സ്ത്രീയെ അയച്ചു. ദാസിയായ ശൂദ്രസ്ത്രീ തൻ്റെ ചുമതല ഭംഗിയാംവണ്ണം നിർവഹിച്ചു. അവൾ ഭക്തി ആദരപൂർവം മഹർഷിയെ സ്വീകരിച്ചു, പ്രേമപൂർവം പരിചരിച്ചു, അദ്ദേഹത്തെ പ്രീതിപ്പെടുത്തി. വ്യാസൻ സംതൃപ്തനായി അവളെ അനുഗ്രഹിച്ചു മടങ്ങി. അവൾ ഒരു പുത്രനെ പ്രസവിച്ചു. അവനത്രേ വിദുരർ. വിദുരർ ധർമാർത്ഥ നീതി നിപുണനും ക്രോധ വിവർജിതനും ശാന്തനും ദീർഘദർശിയും ഗുരുക്കൾക്ക് ഉപദേഷ്ടാവും ആയിരുന്നു. നമസ്കാരം.